എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഒറ്റ ബിരിയാണി കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ സ്റ്റാറാകാനായിട്ട് പറ്റും. അതേപോലെ ഞങ്ങളുടെ ഇടുക്കി ഭാഗത്തൊക്കെ ഇത് ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അതേപോലെ എന്ത് വിശേഷം ഉണ്ടായാലും ഇവിടെ കപ്പ ബിരിയാണി മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെയാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ കപ്പ ചെറുതായിട്ട് അരിഞ്ഞ് അതിലോട്ട് ഒരിച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പെന്ന് പറഞ്ഞാൽ പാകത്തിന് ഉപ്പ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കപ്പ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഒഴിവാക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാനായിട്ടിരുന്നതൊന്നുമല്ല. അപ്പം കപ്പ ബിരിയാണി എടുക്കുന്ന ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പിന്നീട് ഞാൻ ഓർക്കുമായിരുന്നു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഒരു എന്താ ഇതിൻ്റെ കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് പറയാം. അപ്പം ഞാൻ തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും അതേപോലെ തേങ്ങ ചിരണ്ടിയതും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വെളിച്ചെണ്ണയിലോട്ട് തന്നെ, അതായത് ആ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും അതേപോലെ കുറച്ച് ചുമന്നുള്ളി, ഒരു സബോള, അതേപോലെ ഒരു പച്ചമുളക്, ഇത്രയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു നുള്ളി ഉപ്പും കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് വാടിയ കറിവേപ്പിലയാണ്, കുഴപ്പമില്ല. നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റുന്ന കൂട്ടത്തിലും വേണമെങ്കിൽ രണ്ട് കറിവേപ്പില വറുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ സവോള ഓവറായിട്ട് വഴണ്ട് പോകുമൊന്നും വേണ്ട, നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ടര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിനൊരു പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഞാനൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ്, അതുകൂടി ഒരു കാൽ സ്പൂണും പിന്നെ നമ്മുടെ കുരുമുളകിൻ്റെ പൊടി ഒരു കാൽ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലപ്പൊടിയാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരല്പം ഒരു രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കൂടെ ഞാൻ നന്നായിട്ട് ഇനിയൊന്ന് മിക്സാക്കി ആ ഒരു പച്ച കുത്തൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതേപോലെ നമ്മുടെ പൊടിക്ക് ഒരു കളറും കൂടെ ജസ്റ്റ് ഒന്ന് മാറി വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ അടുപ്പിലെ ഫ്ലെയിമൊക്കെ ഇച്ചിരി കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മണ ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരുമ്പോൾ നമുക്ക് നല്ല മണം വരുവേ. ഇനി ഇതിലോട്ട് കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് കാരണം വേണമെങ്കിൽ ആദ്യമേ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു മണം ആ ഒരു മസാലയിലോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണേ. അത്ര ഫൈനായിട്ട് പൊടിച്ച് എടുക്കണമെന്നൊന്നുമില്ല, ഇടികല്ലിൽ ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന, അതായത് ഒരു ഞാൻ കുക്കറിൽ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നതല്ലെന്ന്. നമ്മുടെ എല്ലോട് ചേർന്ന് ഇറച്ചി ഇറച്ചി കിട്ടുക, എല്ലും അതായത് കപ്പ ബിരിയാണി കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമുക്ക് എല്ല് കിട്ടുമല്ലോ വാങ്ങിക്കാനായിട്ട്, ഇവിടെയൊക്കെ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അതിൽ അത്യാവശ്യം ഇറച്ചിയൊക്കെ കാണും, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ എല്ല് കുറച്ച് ഉപ്പും അതേപോലെ ഒരിച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമായിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഏഴെട്ട് വിസിൽ. അപ്പോൾ അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ആവശ്യത്തിന് ചാറൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ വെന്ത കപ്പ ഞാൻ നമ്മുടെ കഞ്ഞിയൊക്കെ വാർക്കുന്ന പോലെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്നപ്പോഴാണ് ഞാൻ ഈ കപ്പ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കപ്പ ബിരിയാണി നല്ല ഇങ്ങനെ ചാ ഒത്തിരി ഇങ്ങനെ എന്താ കുഴഞ്ഞ് ഇരിക്കുമല്ലോ, ഇങ്ങനെ ചാറായിട്ട് നമുക്ക് സ്പൂണിലൊക്കെ കോരി കഴിക്കാവുന്ന രീതിയിൽ, ആ രീതിയിലായിരിക്കണ്ടെങ്കിൽ ഇത്രയും ചാറ് വറ്റുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കപ്പ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും തടിയുടെ സ്പൂ തവികളോ അല്ലെങ്കിൽ നമുക്ക് ഈ കപ്പയും ചക്കയൊക്കെ കുഴയ്ക്കാനായിട്ട് ഞങ്ങൾക്കിവിടെ ഈ തുടുപ്പ് അങ്ങനത്തെ അങ്ങനെയൊക്കെ പേരുള്ള സാധനമുണ്ട് ഈ കമ്പ് വെച്ചുണ്ടാക്കുന്നത്, അതൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുഴയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ ഇത് നന്നായിട്ട് വെന്ത കപ്പയായിരുന്നത് കൊണ്ടും തവി വെച്ച് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്യുമ്പം തന്നെ നന്നായിട്ട് കുഴഞ്ഞു വരുന്നതുകൊണ്ട് ഞാനതൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഇടികല്ലിൻ്റെ ആ ഒരു ഇങ്ങനെ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്നിങ്ങനെ ഞെക്കി കൊടുത്താൽ കപ്പ നന്നായിട്ട് മിക്സായി കിട്ടുവേ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേന് വറുത്ത് വെച്ചിരുന്ന ആ ഒരു തേങ്ങയും അതേപോലെ തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് മിക്സ് ചെയ്യുന്നത് ഞാൻ ഷോർട്ടായിട്ടാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അടിപൊളി കപ്പ ബിരിയാണിയുടെ ആ ഒരു കളറും അതുപോലെ കപ്പ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അതുപോലെ നല്ല അടിപൊളി മണവും എല്ലാമാണ്. അപ്പം ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ കപ്പ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. യൂട്യൂബിലൊക്കെ ഒരുപാട് റെസിപ്പീസ് നോക്കുന്നവരായിരിക്കും നിങ്ങൾ. ഇനി വെക്കുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.